Kerala Cricket League ഇൽ കൊല്ലം സെയിലേഴ്സിനെ തകർത്ത് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ. വിജയം പതിനാല് റൺസിന്. പതിനൊന്ന് പന്തിൽ നാൽപ്പത്തി ഒൻപത് റൺസെടുത്ത കൃഷ്ണ ദേവന്റെ പ്രകടനം കാലിക്കറ്റിന്റെ വിജയത്തിൽ നിർണായകമായി. വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, കാലിക്കറ്റിന്റെ വിജയം വലിയ ആവേശത്തോടെയാണ് ആ, ഈ കേരള ക്രിക്കറ്റ് ലീഗിൽ കാണാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, തീർച്ചയായും വിനോദ് പറഞ്ഞതുപോലെ തന്നെ കൃഷ്ണദേവിൻ്റെ ഒരു തകർപ്പൻ ഇന്നിങ്സ് അത് തന്നെയാണ് കാലിക്കറ്റിൻ്റെ ഇന്നത്തെ വിജയത്തിൽ നിർണായകമായത് എന്ന് പറയാം. പതിനൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് റൺസാണ് താരം കൃഷ്ണദേവ് ഇന്ന് അടിച്ചു കൂട്ടിയെന്ന് പറയാം. ആ റൺസ് തന്നെയാണ്, ആ സ്കോർ തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ നിന്ന് കാലിക്കറ്റിൻ്റെ വിജയത്തിൽ ശരിക്കും നിർണായകമായത്. കൃഷ്ണദേവിനെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സൽമാൻ നിസാറിന് പകരക്കാരനായി എത്തിയ താരം കൂടിയാണ് കൃഷ്ണദേവ്. ആ കഴിഞ്ഞ മത്സരത്തിൽ ഈ സൽമാൻ നിസാർ അടിച്ചതിനേക്കാൾ തകർപ്പൻ ഇന്നിങ്സ് എന്തായാലും കൃഷ്ണദേവിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും. മറ്റ് വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് ബാറ്റിംഗ് ആരംഭിച്ച കാലിക്കറ്റിൻ്റെ തുടക്കം അത് പതിയായിരുന്നു എന്ന് പറയാം. അവസാന ഓവറുകളിലേക്ക് എത്തിയപ്പോൾ ടീം സ്കോർ നൂറ്റി അൻപത് കടക്കുമോ എന്ന് വരെ സംശയമുണ്ടായിരുന്നു. എന്നാൽ അവസാന ഓവറുകളിൽ തകർത്തടിച്ച പ്രകടനം അത് തന്നെയാണ് ടീമിന് വിജ വിജയത്തിൽ നിർണായകമായത്. ഒരു ഇരുന്നൂറിന് മുകളിലേക്ക് നൂറ്റി അൻപത് കടക്കുമോ എന്ന് ചിന്തിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ടീമിൻ്റെ സ്കോർ നൂ ഇരുന്നൂറിലേക്ക് കടക്കുകയായിരുന്നു എന്നുള്ളതാണ്. രോഹൻ കുന്നുമ്മൽ മുപ്പത്തി ആറ് റൺസ് എടുത്തു, അജ്നാസ് നാൽപ്പത്തി ആറ് റൺസ് എടുത്തു. അഖിൽ സ്കറിയ നമ്മൾ നേരത്തെ പറഞ്ഞൊരു താരമാണ്, ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഓൾറൗണ്ട് പ്രകടനം കാഴ്ച അഖിൽ സ്കറിയ ഇന്ന് മുപ്പത്തി രണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. ഒപ്പം പല്ലം അൻഫാർ ഒമ്പത് പന്തിൽ പതിനേഴ് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അവസാന ഓവറുകളിൽ തകർത്തടിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് എന്തായാലും ഈ ഒരു കൂറ്റൻ സ്കോർ ഇരുന്നൂറ്റി രണ്ട് എന്നൊരു സ്കോർ ഉയർത്താൻ എന്തായാലും കാലിക്കറ്റിനെ സഹായിച്ചത്. മറുപടി ബാറ്റിങ്ങിന് കൊല്ലത്തിന് തുടക്കത്തിൽ തന്നെ വിഷ്ണു വിനോദ് പത്ത് പന്തിൽ പതിനാറ് റൺസുമായി വിഷ്ണു വിനോദിനെ നഷ്ടപ്പെട്ടു. എന്നാൽ ഒരു വശത്ത് അഭിഷേക് നായർ പിടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ അഭിഷേകിനും ടീമിനെ വിജയത്തിലെത്തിക്കാനായില്ല. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണുകൊണ്ടേ ഇരുന്നു എന്ന് പറയാം. അവസാന ഓവറുകളിൽ അഭിഷേക് നായരും അഖിലംബസും ചേർന്ന് ചെറിയ രീതിയിലെങ്കിലും അഖിലംബസും ഒക്കെ ചേർന്ന് ചെറിയ രീതിയിലൊരു രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും പക്ഷേ വിജയം അത് കാലിക്കറ്റിനൊപ്പം നിൽക്കുകയായിരുന്നു.
യെസ്,
എന്തായാലും എന്തായാലും ഈ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനം നിലവിൽ എന്തായാലും പത്ത് പോയിന്റുമായി അരക്കിട്ടുറപ്പിക്കുകയാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ്. വിനോദ്.
തീർച്ചയായും കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം സെയിലേഴ്സിനെ തകർത്ത കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് വിജയം നേടി. വിവരങ്ങൾ നൽകുകയായിരുന്നു എം നിഖിൽ കുമാർ.